കാരെ എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു ഈസി റെസിപ്പി ആയിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് വഴുതണങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വഴുതണങ്ങ ദാണ്ടേ നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ദാണ്ടെ റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു ബൗളിനകത്തോട്ടിട്ട് അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് 10-15 മിനിറ്റ് വെക്കാം. അപ്പോഴേക്കും ആ മസാലക്കൂട്ടെല്ലാം വഴുതണയ്ക്കകത്ത് നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ടാകും. അതിനുശേഷം നമുക്ക് ദാണ്ടെ ഒരു പാത്രം വെച്ച് അതിനകത്തോട്ട് അല്പം എണ്ണ ഒഴിച്ച് നമുക്ക് ഈ വഴുതനങ്ങ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും എല്ലാം ചെയ്യണേ. അപ്പോൾ ദാണ്ടെ ഈ വഴുതനങ്ങ ഓരോന്നായിട്ട് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് തിരിച്ചും മറിച്ചും ഇട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. അതിനുശേഷം നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് അല്പം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ വറ്റൽ മുളകും കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നമ്മുടെ തൈരുണ്ടല്ലോ, തൈര് കലക്കിയത് അല്പം വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയതിന് ശേഷം സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊട്ടും തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ശരിയാകില്ല. അപ്പോൾ ദാണ്ടേ നമ്മൾ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ മോര് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ കൂടി അതിനകത്ത് ഇട്ട് കൊടുത്ത് നമ്മളെ കറി ഇവിടെ സെറ്റായി.